യോഹന്നാൻ എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 9-ാം വാക്യം. കരയ്ക്കിറങ്ങിയപ്പോൾ തീ കൂട്ടിയിരിക്കുന്നതും അതിൽ മീൻ വച്ചിരിക്കുന്നതും അപ്പവും അവർ കണ്ടു. 12-ാം വാക്യം. യേശു പറഞ്ഞു, വന്ന് പ്രാതൽ കഴിക്കുവിൻ. സമൃദ്ധമായ ഭക്ഷണം സമൃദ്ധിയായി നൽകുന്നവനാണ് ക്രിസ്തു. ചില അമ്മമാർ കുഞ്ഞുങ്ങൾ കരഞ്ഞില്ല എങ്കിലും പാലൂട്ടാറുണ്ട്. അതുപോലെ തൻ്റെ ശിഷ്യഗണം രാത്രി മുഴുവനും അധ്വാനിച്ചിട്ട് കരയിലെത്തുമ്പോൾ ഇപ്പോൾ പിടിച്ചതിൽ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് കരയിൽ നിൽക്കുന്ന യേശു. ക്രിസ്തു ഒരുക്കി വച്ചിരുന്ന അപ്പത്തിന് അധികം ദൂരമില്ല. അത്ര അടുത്താണ് ഞാനും ക്രിസ്തു. യേശുവിനറിയാം ഇവർക്ക് അപ്പം മാത്രം പോരാ, തീയും വേണമെന്ന്. വേണ്ടതെല്ലാം ഒരുക്കി കാത്തിരിക്കുന്നു. യേശു പറഞ്ഞു, വന്ന് പ്രാതൽ കഴിക്കുവിൻ. പരിശുദ്ധാത്മാവാകുന്ന തീയും യേശുവാകുന്ന അപ്പവും ഞങ്ങൾ ചോദിക്കാതെ എപ്പോഴും വിളമ്പിത്തരണമേ. ആമേൻ.